നമസ്കാരം, ഞാൻ dr.Divya. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഈ കൈയുടെ സൈഡിലും അതുപോലെ തന്നെ ഈ മുട്ടിലും അങ്ങനത്തുള്ള കുറേ സ്ഥലത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കുത്ത് പോലെ അല്ലെങ്കിൽ ഇങ്ങനെ ബംസ് പോലെ റാഷസ് പോലൊക്കെ വരും. നമ്മളതിനെ സ്ട്രോബെറി സ്കിൻ അല്ലെങ്കിൽ ചിക്കൻ സ്കിൻ എന്നൊക്കെ പറയും. ഇങ്ങനെ കുരു കുരു കുരാന്നിരിക്കും. എസ്പെഷ്യലി ഒരു ടീനേജ് കുട്ടികളൊക്കെയാണ് കൂടുതലായിട്ടും ഇതിന് ബുദ്ധിമുട്ടുന്നത്. അത് കഴിഞ്ഞാലും വരാറുണ്ട്. പക്ഷേ എങ്കിലും അവർ സ്ലീവ്ലെസ് യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് പുറത്തൊക്കെ പോകുമ്പോൾ കുറച്ച് നാണക്കേടായിട്ടൊക്കെ അവർ പറയാറുണ്ട്. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ മനസ്സിലാക്കാം. keratosis pilaris എന്നാണ് ഇതിൻ്റെ പേര്. ഈ ഒരു പേര് കേട്ട് ആരും ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു മാരകമായ പ്രശ്നമൊന്നുമല്ല. ഇത് വളരെ ഹാംലെസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ വലിയ ആരോഗ്യപരമായി വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത ഒരവസ്ഥയാണ്. ഈ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തുള്ളൊരു പ്രോട്ടീനാണ് കെരാറ്റിൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് മുടിയുടെ സ്ട്രക്ചർ ഫോം ചെയ്യുന്നതിലും അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെ ടോപ്പ് ലെയറും അങ്ങനത്തുള്ള കാര്യങ്ങളിൽ കെരാറ്റിന് വലിയൊരു പങ്കുണ്ട്. അപ്പോൾ ഈ കെരാറ്റിൻ്റെ ഒരു പ്രൊഡക്ഷനിൽ വരുന്ന വ്യത്യാസം അല്ലെങ്കിൽ ഒരു ഓവർ പ്രൊഡക്ഷൻ കാരണം നമുക്ക് ഈ സ്കിന്നിലെ ഈ ഹെയർ ഫോളിക്കിൾ പോലുള്ള കാര്യങ്ങളിൽ നിന്ന് അതിനൊരു ഇറിറ്റേഷൻ ഉണ്ടാവും, അതായത് ഒരു ബ്ലോക്കേജ് ഉണ്ടാവും. അപ്പം സിബം പോലെ നമ്മുടെ സ്കിന്നിൽ നിന്ന് വെളിയിലേക്ക് വരേണ്ട കാര്യങ്ങൾ ഈ ഹെയർ ഫോളിക്കിളുമായിട്ട് ചേർന്ന് അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാവും. അപ്പം അങ്ങനെ വരുന്ന ഒരു കണ്ടീഷനാണ് ഈ keratosis pilaris എന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഏരിയ ഓഫ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ മിക്കവാറും ഈ കൈയുടെ സൈഡിൽ, അതുപോലെ തന്നെ കാലിൻ്റെ സൈഡിൽ, പിന്നെ മുട്ടിൽ, കൈയുടെ മുട്ട്, കാലിൻ്റെ മുട്ട്, ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്താണ് കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു നമ്മൾ കുറച്ചൊരു ടീനേജിലേക്ക് പോകുന്നൊരു സമയം, അഡോളസൻ ഏജ് കഴിയുമ്പോഴായിരിക്കും ഇത് കണ്ടുവരുന്നത്. ഇതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ ഒരു എന്താ പറയുക, ഈ ഹെയർ ഫോളിക്കിൾ ബ്ലോക്ക് ചെയ്തിട്ട് വരുന്നൊരു റാഷ് പോലെ അല്ലെങ്കിൽ ചിക്കൻ സ്കിൻ പോലെ വരുന്ന ഒരു രീതി എന്ന് പറയുമ്പോൾ തന്നെ ഇതിന് ഒരു മെയിൻ്റനൻസ് വളരെ അത്യാവശ്യമാണ്. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഒരു തവണ നമ്മൾ എന്തെങ്കിലും ചെയ്തു, അപ്പോൾ കുറച്ചൊന്ന് പോയി, പിന്നീട് വീണ്ടും വരാതിരിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഇത് വീണ്ടും നീണ്ടു നിൽക്കാതിരിക്കാനോ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. ആദ്യം ഇതിൻ്റെ കാരണം അറിഞ്ഞു കഴിഞ്ഞാലേ നമുക്കിത് ശരിയായ രീതിയിൽ ഇതിനെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും കാരണം? പലർക്കും പല കാരണം കൊണ്ടാണ് വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ സ്കിന്നാണ്. മിക്കവാറും ഈ സ്കിൻ കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്നവർക്കും ഇതുപോലെ തന്നെ ഈ ഒരു കുത്തു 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 പോലത്തെ ഒരു അപ്പിയറൻസ്, ചിലപ്പോൾ അതൊരു ബ്രൗൺ കളറിലായിരിക്കും, ചിലർക്ക് അതൊരു ബ്ലാക്ക് കളറിലായിരിക്കും ഈ കുത്തു കുത്തു പോലെ വരുന്നത്, ഒരു റാഷി അപ്പിയറൻസ്. അതുപോലെ എൻ്റെ ഒരു ഒബ്സർവേഷനിൽ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മിക്കവാറും ഇത് വരുന്നൊരു ഏരിയ ഉണ്ട്. അതായത് ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കോട്ടൺ യൂണിഫോംസ് ഒന്നും ആയിരിക്കത്തില്ല സ്കൂളിലും അതുപോലെ തന്നെ കോളേജിലൊക്കെ പോകുമ്പോൾ യൂണിഫോംസ് ഇടുമ്പം കോട്ടൺ ഒന്നും അല്ലെന്നുണ്ടെങ്കിൽ ഈ നൈലോൺ അല്ലെങ്കിൽ പോളിസ്റ്റർ പോലത്തുള്ള ഏതെങ്കിലും ഒരു മെറ്റീരിയൽ ആയിരിക്കും. അപ്പോൾ ഇതിങ്ങനെ വേർപ്പും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഫ്രിക്ഷൻ ഉണ്ട്. ഇപ്പോൾ കോട്ടൺ ആണെങ്കിൽ വേർത്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. പക്ഷേ ഇങ്ങനത്തുള്ള മെറ്റീരിയൽ ആണെങ്കിൽ അബ്സോർപ്ഷനും കാണത്തില്ല. അതുമല്ല ഈ ഫ്രിക്ഷൻ അല്ലെങ്കിൽ ഇറിറ്റേഷൻ ഈ ഹെയർ ഫോളിക്കിളിനെ വീണ്ടും വീണ്ടും ഇറിറ്റേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തായിരിക്കും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പം നമ്മൾ സാധാരണ പറയുന്നത് കോട്ടൺ ഇന്നർ യൂസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഈ പറഞ്ഞതുപോലെ വേറെ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ ഇടാനാണ്. ഇപ്പം നമ്മൾ പറയുമല്ലോ, ഇപ്പോൾ 3/4 സ്ലീവ് ആണെങ്കിൽ ഇവിടെ വരെ സ്ലീവ് ഉള്ളൊരു ചെറിയ ഒരു കോട്ടൺ ഇന്നർ ഇട്ടതിന് ശേഷം നമ്മൾ ഇടാൻ സാധാരണ പറയാറുണ്ട്. ഇതൊരു വലിയ പരിഹാരം എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു എന്താ പറയുക, നന്നായി വിയർക്കുന്ന ഇങ്ങനത്തുള്ള ഫ്രിക്ഷൻ വരാൻ സാധ്യതയുള്ള ആൾക്കാരാണെങ്കിൽ ഇത് കുറച്ചൊന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യും അത് ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ എടുക്കുന്ന സമയത്ത്. പിന്നെ ഈ എക്സിമ പോലത്തുള്ള കണ്ടീഷൻ, അതൊക്കെ എന്നത് സ്കിൻ കംപ്ലയിൻസ് ആണ്. ഇപ്പം എന്താ പറയുക, ചൊറിഞ്ഞ് പൊട്ടുക, അല്ലെന്നുണ്ടെങ്കിൽ അലർജിക് റാഷസ് വരിക, ഡെർമറ്റൈറ്റിസിൻ്റെ കണ്ടീഷൻ വരിക, പിന്നെ അതുപോലെ തുമ്മൽ, അലർജി, ആസ്മ ഇങ്ങനത്തുള്ള കണ്ടീഷനിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്കും ഇതുപോലുള്ള ഇറപ്ഷൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊതുവേ നമ്മൾ സ്കിന്ന് ഒരുപാട് ഡ്രൈ ആവാതെ നോക്കുക നമ്മൾ പറയും. അതായത് ഡ്രൈ ആവാതെ നോക്കുക എന്ന് പറയുമ്പം ഒരുപാട് മണമുള്ള, ഒരുപാട് പതയുള്ള അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ബോഡി വാഷൊക്കെ ഉപയോഗിക്കുന്നത് അത് നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ഹാർഷായിട്ട് ഉള്ള സംഭവം വെച്ചിട്ട് ഇപ്പോൾ എന്തെങ്കിലും ലൂഫ പോലെ നമ്മൾ ദേഹം തേച്ച് കഴുകുമല്ലോ, അപ്പോൾ ഇതങ്ങ് പോയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും റഫായിട്ട് നമ്മൾ തേക്കാൻ പാടില്ല. വളരെ സോഫ്റ്റായിട്ടും വളരെ ജെൻറ്റിലായിട്ടുമുള്ള ഒരു എന്താ പറയുക, ഒരു ബോഡി വാഷ് നമ്മൾ ആ ഒരു മെത്തേഡായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതല്ല നിരന്തരം ഇങ്ങനെ റഫായിട്ട് നമ്മൾ അതിനെ വീണ്ടും വീണ്ടും തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നുകൂടെ കൂടത്തേ ഉള്ളൂ. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇനി എത്രയൊക്കെ തിരക്കാണെങ്കിലും എന്തൊക്കെ പറഞ്ഞാലും കുളി കഴിഞ്ഞാലോ അല്ലെങ്കിൽ മേല് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുക എന്നുള്ളത് വളരെ നിർബന്ധമാണ്. ഇത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിരിക്കണം. പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ മെഡിസിൻ യൂസ് ചെയ്തിട്ടാണ് ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത്. കാരണം ഇത് ഒരുപാട് പേർക്ക് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഒരുപാട് ഓയിൻമെൻറ്റ്സ്, ഒരുപാട് മോയ്സ്ചറൈസേഴ്സ് ഒക്കെ ഉപയോഗിച്ച് യാതൊരു ഗുണവും കാണാത്ത ആ ഒരു അവസ്ഥയിലാണ് നമുക്ക് ഈ പറഞ്ഞ കെരാറ്റിൻ്റെ ബിൽഡപ്പ് അല്ലെങ്കിൽ ഹെയർ ഫോളിക്കിൾ ഇങ്ങനെ ക്ലോഗ് ചെയ്യുന്നതിനെ തടയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അത് ചെയ്യുമ്പോഴത്തേക്ക് അത്യാവശ്യം ഈ പറഞ്ഞ ഈ ഒരു പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള അപ്പിയറൻസിൽ വ്യത്യാസം വരും, ഈ ഒരു കണ്ടീഷന് തന്നെ നല്ല വ്യത്യാസം വരും. അങ്ങനെ നമുക്ക് ക്രമേണ ഇതിനെ മാറ്റിയെടുക്കാം. ഇനി നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് ചേഞ്ച് ചെയ്യുമ്പോഴും ഇതിന് വ്യത്യാസം വരും. കാരണം വൈറ്റമിൻ എ പോലെ ഉള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ അല്ലെങ്കിൽ സ്കിൻ സെല്ലിൻ്റെ ടേൺ ഓവർ കൂട്ടുന്നതാണ്. അപ്പോൾ ഈ ടേൺ ഓവർ ഇല്ലാതിരുന്നാൽ എന്താ, ഡെഡ് സെൽസ് അവിടെ തന്നെ പൈലപ്പ് ചെയ്യും. അപ്പോൾ അതും ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ടേൺ ഓവർ കൂട്ടുന്ന വൈറ്റമിൻ എ പോലുള്ള കണ്ടൻറ്റ് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ക്യാരറ്റ് അല്ലെന്നുണ്ടെങ്കിൽ പപ്പായ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ വൈറ്റമിൻ എ വളരെ നല്ല അളവിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ഓർഗൻ, ഇപ്പം ലിവറൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഉപ്പൊക്കെ ഉപയോഗിക്കുന്നത്, ഇപ്പം നോർമലി നമുക്ക് സോഡിയം ആവശ്യമുണ്ട്, ഉപ്പ് കട്ട് ചെയ്യാനല്ല പറയുന്നത്. അമിതമായിട്ടുള്ള രീതിയിൽ ഇപ്പം അച്ചാർ ഉപയോഗിക്കുന്നു, എപ്പോഴും പപ്പടം ഉപയോഗിക്കുന്നു, പിന്നെ അങ്ങനെ കുറേ ഉപ്പ് ക്രേവിംഗ് ഉള്ള ആൾക്കാരുണ്ട്. ഈവൻ എല്ലാ ജങ്ക് ഫുഡിലും പാക്കറ്റിൽ വരുന്ന എല്ലാ ഫുഡിലും നന്നായിട്ട് ഉപ്പ് നമ്മൾ ശരിക്കും പറഞ്ഞത് കഴിക്കുമ്പോൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ, നന്നായിട്ട് അതിൻ്റെ അളവുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തുള്ള കാര്യങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. പിന്നെ പറയുന്നത് നമ്മൾ എണ്ണയിൽ വറുത്തത് പൊരിച്ചത് നന്നായിട്ട് അവോയ്ഡ് ചെയ്യാൻ പറയും. എസ്പെഷ്യലി റെഡ് മീറ്റ്, അതായത് മട്ടൺ, ബീഫ്, പോർക്ക്, ഈ 3 കാര്യങ്ങളും നമ്മൾ നിരന്തരം കഴിച്ചാൽ, ഇതൊരു വല്ലപ്പോഴും കഴിക്കുന്നത് കൊണ്ട് ഈ കെരാറ്റോസിസ് വരും എന്നൊന്നുമല്ല, പക്ഷെ നമ്മുടെ ഫുഡ് ഹാബിറ്റിൽ നല്ലൊരു പങ്കുണ്ട്. അപ്പോൾ അത് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു മോഡറേറ്റ് ആയിട്ട് നമ്മൾ കഴിക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ സൺ എക്സ്പോഷർ കൂടുതലായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, ഒരുപാട് നേരം വെയിൽ കൊള്ളുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേർക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്ന പോലെ തന്നെ സൺസ്ക്രീൻ ഉപയോഗിക്കണം. പറ്റുവാണെങ്കിൽ കുടയും പിടിക്കണം. പിന്നെ ഇപ്പോൾ 2 നേരമൊക്കെ കുളിക്കുന്നവരാണെങ്കിൽ ഒരു നേരം മാത്രം നമ്മൾ ഏതെങ്കിലും ഒരു വളരെ ജെൻറ്റിലായിട്ടുള്ള ബോഡി വാഷോ അല്ലെങ്കിൽ സോപ്പോ ഉപയോഗിക്കുക. വളരെ ജെൻറ്റിൽ, അത് ഞാൻ എടുത്തു പറയണം, ഡ്രൈയിങ് ഇഫക്ട്സ് ഒന്നും ഇല്ലാത്ത ഒരെണ്ണം ഉപയോഗിക്കുക. രണ്ടാമത്തെ നേരം നമ്മൾ അധികം അഴുക്കും അങ്ങനെയൊന്നുമില്ല, നമുക്ക് വേർപ്പ് മാത്രം കഴുകി കളഞ്ഞാൽ മതിയെങ്കിൽ നമ്മൾ വെള്ളം വെച്ച് കുളിക്കുക. വേണമെങ്കിൽ ആ സ്മെല്ലോ അല്ലെ, എന്ന് വെച്ചാൽ നമ്മുടെ എന്താ വേർപ്പിൻ്റെ സ്മെല്ലോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു നാച്ചുറൽ മെത്തേഡ്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ വേർപ്പിൻ്റെ സ്മെല്ല് മാറ്റാമെന്ന്. അങ്ങനത്തെ ഒരു നാച്ചുറൽ മെത്തേഡ് ഉപയോഗിക്കുക. അല്ലെങ്കിൽ സോപ്പ് ഈ ആക്സിലയിലും അങ്ങനത്തുള്ള ഭാഗത്ത് മാത്രം ഉപയോഗിച്ചിട്ട് നോർമൽ വെള്ളത്തിൽ തന്നെ നമ്മൾ കുളിച്ചാൽ മതിയാവും. രണ്ടാമത് നമ്മൾ ബോഡി വാഷ് ചെയ്യുന്ന സമയത്തെന്ന് വെച്ചാൽ ഒരുപാട് സോപ്പും സാധനങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക, കെമിക്കൽസ് ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞത് ഈ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരെ അലട്ടുന്ന പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വീട്ടിൽ ചെയ്തു ശരിയാകുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ എപ്പിസോഡ് കണ്ടിട്ട് നിങ്ങളിതിൽ പല കാര്യങ്ങളും ചെയ്തു ശരിയായില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ട്രീറ്റ്മെൻറ്റായിട്ട് തന്നെ പോകേണ്ടി വരും. അതിനൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു കേസ് ടേക്കിംഗ് ഉണ്ട്. പക്ഷേ നമ്മുടെ ജീവിതശൈലി, നമ്മുടെ ദിനചര്യ, നമ്മളെന്തൊക്കെ ചെയ്യുന്നു എന്തൊക്കെ ചെയ്യുന്നില്ല, ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതിന് വേണ്ട അഡ്വൈസും പ്ലസ് നമ്മൾ ട്രീറ്റ്മെൻറ്റും കൂടെ എടുക്കുമ്പോൾ നല്ല വ്യത്യാസം വരും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.